ഹായ്, ഇന്നും ഒരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും നല്ലൊരു കഥ പറയാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് തന്നെ കടക്കാം. ഒരു രാജ്യത്തെ അതീവ സുന്ദരിയായ ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. ആ രാജകുമാരിയുടെ പേരാണ് സ്നോ വൈറ്റ്. അവൾ വളരെ ഉല്ലാസവതിയും വളരെയധികം ഉന്മേഷവതിയും എല്ലാവരുടെ അടുത്തും പ്രസരിപ്പോടുകൂടി ഓടിപ്പാഞ്ഞ് നടക്കുകയും എല്ലാ കാര്യങ്ങളും അവൾ നോക്കി നോക്കുകയും ചെയ്യുന്ന ഒരു യുവതിയായിരുന്നു. അവളുടെ അമ്മ അവൾ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ മരിച്ചുപോയി. ആ ആ രാജ ആ രാജ്യത്തെ രാജാവിൻ്റെ മകളാണ് സ്നോ വൈറ്റ്. രാജാവ് വീണ്ടും ഒരു വിവാഹം കഴിച്ചു. ആ വിവാഹം കഴിച്ച സ്ത്രീയും ഒരു സുന്ദരി തന്നെയായിരുന്നു. സുന്ദരിയായിരുന്നെങ്കിലും കുറച്ച് അഹങ്കാരി കൂടിയായിരുന്നു. അങ്ങനെ സ്നോ വൈറ്റ് ആ കൊട്ടാരത്തിലതൊന്നും നോക്കാതെ അങ്ങനെ ഉന്മേഷവതിയായി ജീവിച്ചു കൊണ്ടിരുന്നു. സ്നോ വൈറ്റിൻ്റെ രണ്ടാനമ്മ എപ്പോഴും പിന്നെ എന്നും കുളിച്ചൊരുങ്ങി നല്ല വൃത്തിയായിട്ട് സ്വർണ്ണാഭരണങ്ങളും പട്ട് ഉടയാടകളും എല്ലാം അണിഞ്ഞ് എന്നും കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നിൽക്കും. ആ കണ്ണാടി ഒരു മാന്ത്രിക കണ്ണാടിയായിരുന്നു. ആ കണ്ണാടിയോട് ചോദിച്ചാൽ ആ കണ്ണാടി മറുപടി പറയുമായിരുന്നു. അങ്ങനെ എന്നും ആ രണ്ടാനമ്മ കണ്ണാടിയുടെ മുമ്പിൽ വന്ന് കണ്ണാടിയോട് ചോദിക്കും, ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ സുന്ദരി ഞാൻ തന്നെയല്ലേ എന്ന് ചോദിക്കും. കണ്ണാടി മറുപടി പറയും, അതെ, താങ്കൾ തന്നെയാണ് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ സുന്ദരി എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ അവൾ അധികം കുറച്ചുകൂടി അഹങ്കാരം അഹങ്കാരം വരികയും അതിലങ്ങനെ ആർത്തുല്ലസിച്ച് നടക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ കുറേ ദിവസം ഇതിങ്ങനെ ചോദിച്ചു. ഒരു ദിവസം വന്ന് കണ്ണാടിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ, പിന്നെ അല്ലയോ അത്ഭുത കണ്ണാടി, ഞാൻ ഈ ലോകത്തിലേക്കും വെച്ച് ഒന്നാമത്തെ സുന്ദരിയല്ലേ ഞാൻ എന്ന് ചോദിച്ചു. ഉടനെ കണ്ണാടി ആദ്യമൊന്നും പറഞ്ഞില്ല. എന്നിട്ട് എന്താണൊന്നും പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ കണ്ണാടി പറഞ്ഞു, ഇന്ന് താങ്കളല്ല ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി എന്ന് പറഞ്ഞു. ആരാണ് പിന്നെ ആരാണ് ആ സുന്ദരി എന്ന് ചോദിച്ചു. കണ്ണാടിക്ക് മറുപടി പറയേണ്ടി വന്നു. അതെ അതെ, അവൾ സ്നോ വൈറ്റ് എന്ന എന്ന കുട്ടിയാണ് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവൾക്ക് ദേഷ്യം വല്ലാതെ വന്നു. ദേഷ്യം വല്ലാതെ വന്ന് അവർ അവിടെ നിന്നും വേഗം ഇറങ്ങിപ്പോയി. വേഗം ഇറങ്ങിപ്പോയി. അവൾ തൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് അഹംഭാവം കൊണ്ട് നടന്നിരുന്ന താൻ എല്ലാം വീണ്ടും പിന്നെ എല്ലാ ആടയാഭരണങ്ങളും ഒന്നുകൂടി മാറ്റി അണിഞ്ഞ് വളരെയധികം ഒരു മേക്കപ്പ് എല്ലാം ഇട്ട് അണിഞ്ഞിറങ്ങി ഒന്നുകൂടി കണ്ണാടിയുടെ മുമ്പിൽ വന്നു നിന്നു. എന്നിട്ട് വീണ്ടും ചോദിച്ചു, ഇപ്പോൾ മാറ്റം എന്തെങ്കിലും വന്നോ? താൻ തന്നെയല്ലേ ലോകത്തിലേക്കും ഏറ്റവും വലിയ ഒന്നാമത്തെ സുന്ദരി എന്ന് ചോദിച്ചു. കണ്ണാടി പറഞ്ഞു, ഇല്ല, താങ്കളല്ല ഒന്നാമത്തെ സുന്ദരി സ്നോ വൈറ്റ് തന്നെയാണെന്ന് പറഞ്ഞു. അവൾക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. അന്ന് ഭക്ഷണം പോലും കഴിച്ചില്ല. അവളന്ന് രാത്രിയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നതിന് ശേഷം അവൾ ആലോചിച്ചു, എങ്ങനെയെങ്കിലും സ്നോ വൈറ്റിനെ വകവരുത്തണം, ഇല്ലാതെ തനിക്ക് ഇനി ഉറ ഇനി ഉറക്കമില്ല. താൻ ലോകത്തിലെ ഒന്നാമത്തെ സുന്ദരിയായി തന്നെ തനിക്ക് ജീവിക്കണം, ആ സ്ഥാനം ഞാൻ വേറെ ആർക്കും വിട്ടുകൊടുക്കുകയില്ല എന്ന് മനസ്സിൽ ശപഥം ചെയ്തുകൊണ്ട് അവൾ അതിനൊരു പോംവഴി കണ്ടെത്താൻ വേണ്ടി പല വഴികളും കണ്ടെത്തി. ഇതെങ്ങനെയെങ്കിലും രാജാവ് അറിഞ്ഞാൽ തന്നെയും വധിക്കും, പക്ഷേ അതിനു മുമ്പ് ആരും അറിയാതെ സ്നോ വൈറ്റിനെ എങ്ങനെയെങ്കിലും വധിച്ചേ തീരൂ എന്ന് മനസ്സിലാക്കി. അവൾ തടവറകൾക്ക് കാവൽ നിന്നിരുന്ന ക്രൂരന്മാരായിട്ടുള്ള പടയാളികളെ കണ്ടുമുട്ടി. അവൾ മൂന്നാൽ പേരെ കണ്ടുപിടിച്ചതിന് ശേഷം സ്നോ വൈറ്റിനെ എങ്ങനെയെങ്കിലും വകവരുത്തണമെന്ന് അവരോട് പറഞ്ഞു. അവർക്ക് സ്വർണ്ണ നാണയങ്ങൾ കാഴ്ചവസ്തുവായിട്ട് കൊടുത്തു. അങ്ങനെ അവർ അതിനുള്ള പുതിയ വഴികൾ കണ്ടുപിടിച്ചു. രാജ്ഞിയോട് പറഞ്ഞു, എന്നെ ദൂരെ വനത്തിൽ വലിയ പാറക്കെട്ടുകളുണ്ട്, ആ പാറക്കെട്ടുകളിൽ കൊണ്ടുപോയി തള്ളിയിട്ട് കൊല്ലാം എന്ന് പറഞ്ഞു. കാട്ടിലേക്ക് ആരും കാണാതെ കൂട്ടിക്കൊണ്ട് പോയിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ സമ്മതിച്ചു. അവർ അതിനുള്ള ദിവസം കാത്തിരുന്നു. ഒരു ദിവസം ഇതിനെല്ലാം സമയം ഒത്തുകിട്ടിയപ്പോൾ അവർ സ്നോ വൈറ്റിനെ കൂട്ടിക്കൊണ്ട് കാട്ടിൽ കൂടി ഇങ്ങനെ നടന്നു. അവർ നാല് പേരും കുന്തങ്ങളും എല്ലാം ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ. സ്നോ വൈറ്റ് ഇതൊന്നും അറിയില്ല. കാട്ടിൽ കൂടി ആടിപ്പാടി രസിച്ച് അവൾ പക്ഷികളെയും മൃഗങ്ങളെയും എല്ലാം കണ്ടു. അങ്ങനെ അങ്ങനെ നടക്കുന്ന വഴിക്ക് അവൾ പറഞ്ഞു, ഈ വനം കാണാൻ എത്ര ഭംഗിയാണ്, ഞാൻ ഇതുവരെ ഈ വനത്തിലേക്ക് വന്നിട്ടേ ഇല്ല, എന്ത് രസം, നമുക്ക് കുറേ കൂടി മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഉന്മേഷത്തോടെ വീണ്ടും പോയി കാട്ടരുവികളും എല്ലാം കണ്ടു. എന്ത് നല്ല ഭംഗിയാണ് ഈ വനം കാണാൻ എന്ന് പറഞ്ഞ് അവർ വീണ്ടും മുമ്പോട്ടേക്ക് പോയി. അങ്ങനെ കുറേ ദൂരം എത്തിയപ്പോൾ ആ പാറക്കെട്ടിൻ്റെ അടുത്തെത്തി. ഉടനെ സ്നോ വൈറ്റ് പറഞ്ഞു, ഓ, ഈ പാറക്കെട്ട് ഭയങ്കരമായിരിക്കുന്നു, ഇതിനങ്ങോട്ട് ഭയങ്കര വനവുമാണ്, ഇനി നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. തിരിച്ചു പോകാൻ പറഞ്ഞപ്പം ഭടന്മാർ പരസ്പരം നോക്കി. അതിനുശേഷം ഭടന്മാർ പറഞ്ഞു, നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. അവളുടെ കുട്ടിത്തം മാറാത്ത ആ മുഖത്തൊരു ജിജ്ഞാസയോടുകൂടി ചോദിച്ചു. അപ്പോൾ എല്ലാ കാര്യങ്ങളും തുറഞ്ഞു തുറന്നു പറഞ്ഞു. അവർക്ക് ആ രാജകുമാരിയെ കൊല്ലാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. അത്രയ്ക്കും അധികം അവർ ദുഷ്ടന്മാരാണെങ്കിലും ആ രാജകുമാരിയുടെ ഇടപഴകലിലെല്ലാം അവർക്ക് അങ്ങേയറ്റം ഒരു താല്പര്യം തോന്നി. ആ കുട്ടിയെ കൊല്ലാൻ തോന്നിയില്ല. ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, നിന്നെ ഈ പാറക്കെട്ടിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലണമെന്നാണ് രാജ്ഞിയുടെ കൽപ്പന. അതുകൊണ്ട് നിങ്ങൾ ഈ കാട്ടിൽ നിന്ന് ഓടിപ്പോയിക്കൊള്ളൂ, ഞങ്ങൾ കൊല്ലുന്നില്ല, ഞങ്ങൾ അവിടുന്ന് പാറക്കെട്ടിൽ തള്ളിയിട്ടു എന്ന് ഞങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അവർ ഇവൾ കാട്ടിലേക്ക് കുറച്ചങ്ങോട്ട് ഓടിപ്പോയി. അതിന് ശേഷം അവിടെ നിന്ന് പട്ടാളക്കാർ തിരിച്ചു പോയി. ഉടനെ സ്നോ വൈറ്റ് അവിടുന്ന് ആ പാറക്കെട്ടിൻ്റെ കുറേ മേൽഭാഗത്തേക്ക് കയറി അവിടെ അങ്ങനെ ഇരുന്നു. എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? തനിക്ക് ഇതൊന്നും അറിയില്ലല്ലോ, എന്തിനാണ് അങ്ങനെ ചെയ്യിപ്പിച്ചത്? ഒന്നും അറിയില്ല. എന്തായാലും അമ്മ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ആപത്തിൽ ഇങ്ങനെ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ ദൈവം വന്ന് രക്ഷിക്കുമെന്ന്. കുട്ടി മൊത്തം മാറാത്ത ആ കുഞ്ഞു മനസ്സിൽ അങ്ങനെ ഒരു വിശ്വാസം കടന്നുകൂടി. വേറെ ഒന്നും അറിയില്ല, ദൈവം വരില്ല എന്നൊരു വിശ്വാസമില്ല, ദൈവം വരുമെന്നും രക്ഷിക്കുമെന്നും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവമേ, എന്നെ ഇതാ കൊല്ലാൻ വേണ്ടി ഈ കാട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഈ കാട്ടിൽ ഈ വനത്തിൽ പാറക്കെട്ടിൽ തള്ളിയിട്ട് കൊല്ലുമെന്നാണ് കൊല്ലാനാണ് കൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അവർ കൊല്ലാതെ പോയിരിക്കുന്നു. ഞാൻ സന്ധ്യ ആകാറായിരിക്കുന്നു. എനിക്ക് ഭയമായി തുടങ്ങി. എന്നെ രക്ഷിക്കണമേ അവിടെ നിന്ന് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പ്രാർത്ഥിച്ചതിന് ശേഷം ആ പാറക്കെട്ടിൽ അങ്ങനെ താഴേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിലെ മൂന്നാല് പേർ ചുമടും ചുമന്നുകൊണ്ട് താഴെ കൂടി അങ്ങോട്ട് പോകുന്നത് കണ്ടു. ഉടനെ അവിടെ നിന്ന് വിളിച്ചു കൂവി, ഹോയ്, അവിടെ നിൽക്കൂ, ഞാനും വരുന്നു നിങ്ങളുടെ കൂടെ, നിങ്ങളെങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. അവർ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായപ്പോൾ അവർ നോക്കി നിന്നു. വിളിച്ച് പാറക്കെട്ടിൽ നിന്ന് ചാടി ഇറങ്ങി ഓടി അവരുടെ അടുക്കലേക്കെത്തി. അവരോട് പറഞ്ഞു, ഞാൻ പിന്നെ ഇങ്ങനെ കാട്ടിൽ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്, എനിക്ക് എന്നെ നിങ്ങൾ രക്ഷിക്കണമെന്ന് പറഞ്ഞു. കാര്യം എന്താണെന്ന് തിരക്കി. അവളുണ്ടായ കാര്യമെല്ലാം തുറന്നു പറഞ്ഞു. പറഞ്ഞപ്പോൾ ഇവർ നാലുപേരും കള്ളന്മാരായിരുന്നു. ഇവർ കളവ് മുതലും എല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ഈ പാറക്കെട്ടിൻ്റെ ഉള്ളിലുള്ള ഗുഹയിലാണ്. ഉടനെ ഞങ്ങളുടെ കൂട്ടത്തിൽ വരാൻ പറഞ്ഞു. കള്ളന്മാർ അവരെ കൂട്ടിക്കൊണ്ടുപോയി. അതിൻ്റെ അകത്ത് ചെന്ന് അവിടെ ചെന്ന് ഉള്ളിൽ ഒരു കുറേ അകത്തോട്ട് പോയി അവിടുന്ന് ഉള്ളിൽ ചെന്ന് ഒരു കുറേ കല്ലുകൾ കൊണ്ട് മൂടി വെച്ചിരിക്കുന്നു. ആ കല്ലുകളെല്ലാം പെറുക്കി മാറ്റി കഴിഞ്ഞപ്പോൾ അവിടെ ആണ് ഈ ഗുഹ കണ്ടത്. ഗുഹയ്ക്കുള്ളിൽ കടന്ന് കല്ലുകളൊക്കെ അതേപോലെ പെറുക്കി വെച്ച് അടച്ചു. അതിനുശേഷം രാജകുമാരി കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. രാജകുമാരിക്ക് കുടിക്കാൻ വെള്ളവും പഴവർഗ്ഗങ്ങളും കൊടുത്തു. അതിനുശേഷം കിടക്കാൻ അവിടെ മെത്തയും പുല്ലുകൊണ്ടുണ്ടാക്കിയ മെത്ത, അതിന് മുകളിൽ മരത്തിൻ്റെ തോലുകളെല്ലാം ചതച്ച് വിരിച്ചിരിക്കുന്നു. ഇതിൽ കിടക്കാൻ നല്ല രസമെന്ന് പറഞ്ഞ് രാജകുമാരി ഒരു പിഞ്ചു കുട്ടിയെപ്പോലെ യാതൊരു കളങ്കവുമില്ലാത്ത ആ മനസ്സ് അങ്ങനെ തുള്ളിക്കളിച്ചു കൊണ്ടിരുന്നു. രാജകുമാരി ഉറങ്ങി. പിറ്റേ ദിവസവും അവർ പോയി. അവർ പറഞ്ഞു, എവിടെയും പോകരുത്, ഞങ്ങൾ പോയിട്ട് രാത്രിക്ക് സന്ധ്യയാകുമ്പോൾ ഞങ്ങൾ മടങ്ങി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ രാജകുമാരി ആ അവിടെ ആ മുറിക്കകത്ത് തന്നെ ഇരുന്നു. അതിൽ വേണ്ടുവോളം ഭക്ഷിക്കാനുള്ള പഴവർഗ്ഗങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷിച്ച് അവിടെ തന്നെ ഇരുന്നു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ രാജകുമാരിക്ക് തോന്നി ഇതിൽ ഭയങ്കര ഒരു ബോറായിരിക്കുന്നു. എങ്ങനെയെങ്കിലും ദൈവത്തിനോട് അവൾ പ്രാർത്ഥിച്ചു, ദൈവമേ, ഇത് തടവറയിലെന്ന പോലെയാണ് ഇതിൻ്റെ ഉള്ളിൽ കഴിയുന്നത്. ഞാൻ ആ രാജകുമാരനെ ഇഷ്ടപ്പെട്ടിരുന്നു. ആ രാജകുമാരൻ എങ്ങനെയെങ്കിലും വന്ന് എന്നെ ഒന്ന് രക്ഷിച്ചിരുന്നെങ്കിൽ, അങ്ങ് വിചാരിച്ചാൽ ആ രാജകുമാരൻ വരില്ലേ, എന്നെ രക്ഷിച്ചുകൊണ്ട് പോകില്ലേ എന്ന് ദൈവത്തിനോട് അവൾ ചോദിച്ചു. അത് ചോദിച്ചതിന് ശേഷം അവൾ പുറത്തിറങ്ങി കല്ലുകൾ പറക്കി മാറ്റി പുറത്തിറങ്ങി. സമയം ഉച്ചയായിട്ടേ ഉള്ളൂ. ഉടനെ അവളങ്ങനെ വീണ്ടും അവിടെയുള്ള പാറമുകളിൽ കയറി നിന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ടു കേട്ടതുപോലെ രാജകുമാരൻ കുതിരപ്പുറത്ത് അവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നു. അവൾ ഉടനെ പാറക്കെട്ടിൻ്റെ മുകളിൽ നിന്ന് വിളിച്ചു പോയി, ഇങ്ങനെ ഞാൻ ഇവിടെയുണ്ട്, ഇതാ ഇങ്ങോട്ട് നോക്കൂ എന്നൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ രാജകുമാരൻ നോക്കി. അത് രാ ഏത് രാജകുമാരനാണെന്നൊന്നും രാജകുമാരിക്ക് അറിയില്ലായിരുന്നു. രാജകുമാരി ഓടി രാജകുമാരൻ്റെ അടുത്തേക്ക് ചെന്നു. അത്ഭുതപ്പെട്ടു പോയി. താൻ മനസ്സിൽ വിചാരിച്ചു, അതേ രാജകുമാരൻ തന്നെ ഈ കാട്ടിൽ എങ്ങനെ വന്നു എന്ന് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു. രണ്ടുപേരും ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു. മറ്റു രാജകുമാരനും വഴിതെറ്റി വന്നതാണ് അവിടെ. ഇങ്ങനെ ഇതിലും അവിടുന്ന് പുറത്ത് കടക്കാൻ എങ്ങനെയാണ് മാർഗമെന്ന് ചോദിച്ചു. രാജകുമാരി പറഞ്ഞു, ഇവിടെയുള്ള കള്ളന്മാർ ആ വഴിയിൽ കൂടിയാണ് പോകുന്നത്, അവർ പുറത്തേക്കായിരിക്കും പോവുക, നമുക്ക് ആ വഴിയിൽ കൂടി പോകാം, ഇവിടുന്ന് രക്ഷപ്പെടണം എനിക്കെന്ന് പറഞ്ഞു. ഉടനെ കുതിരപ്പുറത്ത് രാജകുമാരൻ ഈ സ്നോ വൈറ്റ് എന്ന രാജകുമാരിയെയും കയറ്റിക്കൊണ്ട് അവിടുന്ന് യാത്രയായി. യാത്ര കുതിര വളരെ സ്പീഡിലോടി ദൂരത്ത് പോയി.
ദൂരത്ത് പോയി കുറേ കഴിഞ്ഞ് അവർ അവരുടെ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അവിടെ രാജകൊട്ടാരത്തിലേക്ക് സ്നോ വൈറ്റിനെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്ന് രാജാവിനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അപ്പം ഇത് ഇപ്പോൾ ഒരു രാജാവിൻ്റെ മകളാണെന്നറിഞ്ഞപ്പോൾ രാജാവിനും സന്തോഷമായി. വേറെ ആരെയും അല്ലല്ലോ കൂട്ടിക്കൊണ്ടു വന്നേ, ഒരു രാജാവിൻ്റെ മകൾ തന്നെ, അതീവ സുന്ദരിയും. ഉടനെ തൻ്റെ മകൻ ഇഷ്ടപ്പെട്ടാണെന്ന് ഈ യുവരാജ യുവരാജാവായിട്ട് അവിടെ ഒരു പ്രാവശ്യം ക്ഷണിക്കാൻ പോയിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ഈ രാജകുമാരനും ഈ രാജകുമാരിയും തമ്മിൽ കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ. അത് വെച്ച് അന്ന് ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ് അവൾ അന്ന് ദൈവത്തിനോടങ്ങനെ പ്രാർത്ഥിച്ചത്, എനിക്ക് അദ്ദേഹത്തെ തന്നെ വേണമെന്ന് ഉള്ള ആ പ്രാർത്ഥന. അതിൽ കൂടി ദൈവം അങ്ങനെ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തതാണ്. അങ്ങനെ രാജാവ് അവരുടെ വിവാഹം അവിടെ നല്ല മംഗളകരമായി തന്നെ എല്ലാം ആഘോഷിച്ച് വിവാഹം നടത്തി. വിവാഹം നടത്തിയപ്പോൾ നടത്തി അവരവിടെ ആ നാട്ടിലെ യുവറാണിയായിട്ട് അവർ തന്നെ സുഖമായിട്ട് ജീവിച്ചു. അപ്പോൾ ഒന്നും അറിയാത്ത കളങ്കമറ്റ ആ മനസ്സ് അത് അതെങ്ങനെയാണ് ദൈവത്തിനോട് ദൈവം ചോദിച്ചാൽ തരും എന്നുള്ള ആ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം അത് സ്നോ വൈറ്റിന് മാത്രമേ അറിയുള്ളൂ. അല്ലാതെ കിട്ടില്ല, ദൈവം തന്നെ രക്ഷിക്കില്ല എന്നുള്ള ചിന്തയേ മനസ്സിലേക്ക് വരുന്നില്ല. അങ്ങനെ അടിയുറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് ആ പിഞ്ച് മനസ്സിൽ തോന്നിയ ആഗ്രഹം അത് സാധിച്ചു കൊടുത്തത്. അതുകൊണ്ട് അങ്ങനെ ഒരു അടിയുറച്ച വിശ്വാസത്തോട് കൂടിയിട്ട് സ്നോ വൈറ്റ് ഇന്നും ജീവിക്കുന്നു. ഈ കഥ ഇവിടെ ചുരുങ്ങുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.